ഓണാഘോഷം കെങ്കേമമാക്കി അമൃത ടെലിവിഷൻ കുടുംബം. വൈറ്റില സ്റ്റുഡിയോ കോംപ്ലക്സിലാണ് കൊച്ചി, മലബാർ റീ- റീജിയണുകളും പ്രോഗ്രാം ഡിവിഷനിലെ ജീവനക്കാരും ചേർന്ന് ഓണം പൊടിപൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
വിശാലമായ വൈറ്റിലയിലെ സ്റ്റുഡിയോ കോംപ്ലക്സിൽ വെച്ചായിരുന്നു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊച്ചി സ്റ്റുഡിയോയിലെ ജീവനക്കാരും മധ്യകേരളം, മലബാർ മേഖലയിലെ വാർത്താ വിഭാഗം ജീവനക്കാരും ഓണാഘോഷത്തിനെത്തിയിരുന്നു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല, സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതല ലോകത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. മഹാബലി ഈശ്വരന്റെ ലോകത്തിലേക്ക് ഉയർന്നു ഈശ്വരനായി മാറി എന്ന് ചുരുക്കം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ ദേവന്റെ തലത്തിൽ ഉയർന്ന് ഈശ്വരനായി മാറാനാണ്. അപ്പൊ അതിന്റെ ഒരു അനുഷ്ഠാനമാണ് നമ്മൾ കാണുന്നത്.
തുടർന്ന് കലാപരിപാടികൾ സ്വാമിജിയുടെ പുല്ലാങ്കുഴൽ വാദനത്തോടെ ആരംഭിച്ചു. ജീവനക്കാർ അവതരിപ്പിച്ച കലാപരിപാടികൾ ഓണാഘോഷ
வரட்டு திட்டும் சபத்துல வேல்பாரர் முகமடா, காத்திருந்து ஓட்டு போட்டு கத்து போச்சு நகமடா. புள்ள தூங்குது இடுப்புல, பூனை தூங்குது அடுப்புல, நம்ம நாட்டு நடப்புல யாரும் இதை தடுக்கல. தாய் பேச்சை மீறாதே. ஆலாரே கோவிந்தா, ஆலே கோவிந்தா, அங்காடி பாட்டிலே.
ചിലു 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 വളക്കിലുക്കും കുയിലോള പെണ്ണെ, കനവിൻ കരച്ചിപ്പു കിലുക്കും ചില്ലമണി കാറ്റേ.
വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം വിവിധ മത്സരങ്ങളുമുണ്ടായിരുന്നു. Amrita News, കൊച്ചി.